സുഖം തന്നെയല്ലേ? അപ്പം ഇതാ ചിക്കൻ പൊരിക്കുകയാണ്, അത് സ്പീഡ്. അപ്പം നമ്മളെ ആയ് കുറേ കാറ്റാണ് ഇട്ടെടുക്കുക. ആ പിന്നെ ചിക്കൻ ചട്ടിയിൽ ഇട്ടിട്ടാണ് പിന്നെ നിങ്ങൾക്ക് കാണിക്കാന്ന് വിചാരിച്ചിന്. മസാല കൂട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇപ്പം ഞാൻ ഒറ്റക്കായി മക്കളെ, എനിക്കാരുമില്ലാതായേ, ഞാൻ ഒറ്റക്കായി. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും ഇപ്പോൾ എനിക്ക് എന്നെ സ്നേഹിക്കണോലൊന്നും ഇപ്പം എൻ്റെ കൂടെ ഇല്ല. നിങ്ങളെല്ലാവരും എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ആളെൻ്റെ കൂടെ ഇല്ലാതെ ആയിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി മക്കളെ. നിങ്ങളെല്ലാവരും കമൻറ്റിൽ ചോദിച്ചു, എന്താ താത്താൻ്റെ മുഖത്തൊരു സങ്കടം, എന്നെ സ്നേഹിക്കണോലൊന്നും എൻ്റെ കൂടെ ഇപ്പം ഇല്ല, അവരൊന്നും ഇപ്പം എന്നെ വിളിക്കാറുമില്ല, ഞാൻ സാനു പോലും ഇപ്പം എൻ്റെ കൂടെ ഇല്ല. എല്ലാവരും സാനുവിനെ പറഞ്ഞ് ഒഴിവാക്കിയില്ലേ. എൻ്റെ സാനുമോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് നല്ലൊരു രസമുണ്ടായിരുന്നേ. ഇപ്പം എൻ്റെ സാനുമോനും എന്നെ പോറ്റി പോയി, എന്നെ ഇട്ട് പോയി. എനിക്കിപ്പം ആരുമില്ല, എൻ്റെ റബ്ബ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സാനുവിനെ എന്നിൽ നിന്ന് അകറ്റിയില്ലേ. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, സാനു എന്നിൽ നിന്ന് അകലാനല്ല നിങ്ങൾക്ക് ആഗ്രഹം, അതുപോലെ സംഭവിച്ചില്ലേ. ഞാൻ മുർഷിമോന് തിരക്കായി പോയി, ബുള്ളറ്റുമാനിക്കൊന്നും ആരും ഇപ്പം എൻ്റെ കൂടെ ഇല്ല, എല്ലാവരും പോയി, എല്ലാവരും ഓരോ സുഖം നോക്കിപ്പോയി, ഞാൻ മാത്രം തനിച്ചായി. എല്ലാവർക്കും വേണ്ടി ഓടിയ ആൾ തനിച്ചായി പോയി. അപ്പം ചിക്കൻ പൊരിച്ചാണ് പൊന്നു മക്കളെ. ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തുനിന്ന് കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അപ്പം അതിന് ചിക്കൻ വാങ്ങാ വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ പച്ചക്കറിക്കാ ഇന്നാൾ പച്ചക്കറി നിങ്ങൾ മീൻ മാർക്കറ്റിലുള്ളൊരു വീഡിയോ ഇട്ടില്ലേ, അതിലെ അതിലൊരു ഒരു പയ്യനെ കണ്ടില്ലേ, ഓനാ തന്നെ കേട്ടോ. ഓനടുത്ത് ഞാൻ ഇടയ്ക്ക് കടം വാങ്ങും, അല്ലാതെ എൻ്റെ സുഹൃത്തുക്കളാണ്, ചങ്കളാണ്, അവരെല്ലാം പൈസ തരും. ആരുമില്ലെങ്കിൽ എന്താ പടച്ചോല്ലേ. അപ്പം ഇനിയിപ്പോൾ ചിക്കനും മട്ടനൊക്കെ തന്നെയല്ലേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൊട്ട് അടുപ്പത്ത് രണ്ടടുപ്പുമ്മയാണ് കേട്ടോ പരിപാടി. അപ്പം ഇതൊക്കെ തൂളിക്കാൻ എൻ്റെ പൊന്നു മക്കളെ. ജനലൊന്ന് തുറന്നിട്ടാൽ കുറച്ചൊരു ആശ്വാസമാവും, ഒരു ഓക്സിജനൊക്കെ വരണ്ടേ. അപ്പേ ഒറ്റപ്പെട്ട പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക ഞാൻ.
ആരും എല്ലാവർക്കും എല്ലാവരും ഒറ്റക്കാണിപ്പോൾ. എന്നും നമ്മളൊറ്റക്കന്നല്ലേ. എനിക്കാരും ഇല്ലാതായിപ്പോയി. ഇന്നെല്ലാവരും ഉണ്ട് പേരിന്, ഇന്നാരും ഇല്ലേനു. എനിക്ക് കൂട്ട് കൂടാനൊന്നും ഇപ്പം ആരുമില്ല. എല്ലാവർക്കും എല്ലാവരുടെ കാര്യത്തിലും ഓടുകയല്ലേ ജീവിതത്തിൽ. എല്ലാവരും ഒറ്റക്കായിപ്പോൾ, ഞാൻ തനിച്ചൊറ്റക്കായി. ഓലൊക്കെ നല്ല സന്തോഷത്തിൽ, ഞാൻ ദുഃഖത്തിലുമാണ് മക്കളെ. ഓലൊക്കെ ഓലെ മാപ്പിളാരപ്പം പെരയും കൂടി ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ ഓർക്ക്. എനിക്കെൻ്റെ മാപ്പിള കാണാൻ പോലും ഒന്നും കിട്ടണില്ല. അതാണ് ഇപ്പം എൻ്റെ വലിയ ദുഃഖം. ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇങ്ങനെ കളിപ്പിച്ചാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണു. മൂന്നാം തീയതി വരും നാലാം തീയതി വരും എന്ന് പറഞ്ഞിട്ട് ഇത് കാത്തിരിക്കുക, ഗൾഫ് എണ്ണ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക എന്ന് പറഞ്ഞ മാതിരി കാത്തിരിക്കുക. കാത്തിരിപ്പ് അവസാനം എവിടുക്കാന്ന് പറയാനും പറ്റൂല. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോവാണ്. അപ്പോൾ വലിയ സങ്കടം തന്നെയല്ലേ. എൻ്റെ വിധി കാത്തിരിക്കാനേക്കാരം. അല്ലെങ്കിൽ ഇവിടെ സങ്കടമാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പരലോകത്ത് സ്വർഗത്തിൽ സ്വർഗ സ്വർഗം കിട്ടാനേക്കാരം. അപ്പം നമുക്ക് ഇതിനേക്കായി സ്വർഗത്തിൽ പോവാലോ. ദുനിയാവിൽ നരകമായുള്ളവർക്കൊക്കെ ആഖിറത്തിൽ സ്വർഗയിക്കാരം അള്ള കണക്കൂട്ടിയേക്കണ്. പടച്ചോൻ സ്വർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും എന്നെ സ്നേഹിക്കുന്ന എല്ലാ ചങ്കാർക്കും എൻ്റെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവും കേട്ടോ. അത് അങ്ങനെ നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും എനിക്കിപ്പോൾ സന്തോഷമാണ്. എന്താ പറയുക, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ട്, നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നുണ്ട്. സപ്പൂട്ടി പറഞ്ഞ മാതിരി സപ്പൂസിനോട് സപ്പൂസിനൊക്കെ ഭയങ്കര വയ്യാതായി, പിന്നെ ജെസ്സിക്ക് വയ്യാതായി, എനിക്ക് വയ്യാതായി, എല്ലാവർക്കും കൂട്ടുകാരികൾക്കൊക്കെ വയ്യാതായി. എന്നാലും ഞാൻ ഓര് വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ അവിടേക്ക് വിളിച്ചു. ഇപ്പം ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ പോവുകയാണ്. എന്താ പറയുക, ജെസ്സിയാണ് എൻ്റെ എല്ലാ ലോകം ഉണ്ടായിരുന്നത്. സാനും ജെസ്സിയും സാനും ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. സപ്പൂസിനെ പിന്നെ എല്ലാവരൊന്നും എല്ലാവർക്കും പോ പോരാ. സപ്പൂസല്ല, ജെസ്സിയാണ് എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിട്ട്. ഇപ്പം ജെസ്സിയുടെ മാപ്പിള വന്നു, ജെസ്സി ഇപ്പോൾ സുഖത്തിൽ ജീവിച്ചോളെ അങ്ങനെ ജീവിക്കട്ടെ. അപ്പം നമ്മളൊരു ക ഒരു പിന്നെ കട്ടറും വരാനാണ് സ്വർഗത്തിലെ കട്ടറുമ്പാവണ്ടല്ലോ വെച്ചിട്ട് വിളിക്കലില്ല ഇപ്പോൾ. ആ അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് എൻ്റെ പൊന്നു മക്കൾ. അതൊക്കെ വിടട്ടെ, എല്ലാവർക്കും എല്ലാം എപ്പോഴും പോരാൻ കഴിയില്ലല്ലോ. എന്നാലും ഞാൻ തെറ്റിദ്ധാരണയോടെ സാധനം നോക്കും, ജെസ്സിനെ കുറ്റം പറയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും എനിക്കതാ ജെസ്സിനെ, ജെസ്സി എന്ന് പറഞ്ഞാൽ എൻ്റെ ജെസ്സി ഞാനും കൂടെയുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നല്ല രസം, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ജെസ്സിയെ. അങ്ങനെ നടത്തും ജെസ്സി എനിക്ക് എല്ലാവും മിസ് ചെയ്യുന്നുണ്ട്. ഓളവിടെ ഇല്ല, ഓളെ കാണാൻ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഓളെ കിട്ടണില്ല. ഓളെ അനിയത്തി പ്രസവിച്ചൊക്കെ ആയതുകൊണ്ട് ഓളെയും സപ്പോസിൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ട്.
റാബേനൗസ് കുറച്ച് ലോങ് ആയതുകൊണ്ട് ഓളത്ത് ഓളെ വീട്ടിക്കും എല്ലാവരുടെ വീട്ടിക്കും പോയി. എൻ്റെ വീടാണ് ആരും കാണാത്തത്. എൻ്റെ വീട്ടിൽ വരാൻ ഒരു ദിവസം വരുത്തണോലെ. അപ്പം സപ്പൂസും ജെസ്സി ഓരോരുത്താണ്. അതുകൊണ്ട് എൻ്റെ കയ്യെത്താൻ ദൂരത്തോലുണ്ട്, കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം പുട്ടിനാവി വന്നു മക്കളെ, പുട്ടിനാവി വന്നു. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ പോണുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കൂടിയാൽ നല്ല രസമാണ്. ഞാനും ജെസ്സിയും സപ്പൂസും ഒക്കെ പാടെ. അതിന് ഒരു ഒറ്റക്കെട്ടായിട്ട് തന്നെ നിന്നാലേ ഉള്ളൂ. ഓർക്ക് ഇപ്പോൾ ഒക്കെ ഓർക്ക് എല്ലാതും ഒറ്റ റീച്ച് കുറഞ്ഞിക്കണു. നിങ്ങളെല്ലാവരും ഓലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവർക്ക് വയ്യാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അതുകൊണ്ട് സപ്പൂസിനൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യണ്ടത്. ആറ് വർഷമായിട്ട് ഒരു വരുമാനം കിട്ടാത്ത സപ്പൂസ് സപ്പൂസ് ഭയങ്കര സങ്കടത്തിലാണ്. നിങ്ങളൊന്ന് മാക്സിമം സഹായിക്കുകയൊക്കെ വേണം കേട്ടോ. പാവല്ലേ, എൻ്റെ ചങ്കളാണ്. ഓലൊക്കെ വന്നോണ്ടാണ് ഞാനിപ്പോൾ സന്തോഷത്തിലായിരിക്കുന്നുണ്ട്. ഒക്കെ ഓലെ കൂട്ടുകെട്ടുണ്ടായത് വരെ ഒറ്റക്ക് എൻ്റെ റൂമിൽ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അവരൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നോണ്ട് എനിക്ക് വലിയ ഐശ്വര്യമാണ്. പക്ഷെ ഓലെ കാണാൻ പോകാൻ എനിക്ക് തിടുക്കം കൂട്ടലൊടത്തിക്കണം. കുറച്ച് ദിവസമായി ഓലെ കാണാൻ പുതിയ ഓലോടത്തിട്ട്. വീഡിയോയിൽ കാണാം. ജെസ്സിനെപ്പോൾ കാണണം. ജെസ്സി അവിടെ ഉണ്ടോന്ന് അറിയില്ല. എങ്ങനെ ആയാലും ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും പോയിട്ട്. ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ ഒക്കെ എന്ത് രസമാണല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? ഞാനും ജെസ്സിയും കൂടെയുള്ള വീഡിയോ ആണ് അധികം ഉള്ളത്. അതിലോൾക്ക് റീച്ച് ഉണ്ടാവും. എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഓൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മൊത്തം റീച്ച് കുറഞ്ഞു. ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല. പിന്നെ ഓൾക്ക് വയ്യാതായി. ഒക്കെ പാടെ ഒരു കൊലമാലായിരുന്നു. അനിയത്തി പ്രസവിച്ചു. നല്ല സൂപ്പർ കുട്ടിയാണ്. നല്ല ഇഷ്ടമായി. എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. അടിപൊളിയായിരുന്നു. സുഖപ്രസവമായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇതിലാണ്. ഇനി ജെസ്സിക്ക് ഒരു കുഞ്ഞുണ്ടാവണം, അതുള്ളൂ. അല്ലാ, പുട്ടും കുറ്റി മേലക്ക് പൊന്തി ചെയ്ത് മക്കളെ. എല്ലാ സന്തോഷത്തിൻ്റെ ഇടയിൽ ജെസ്സിക്ക് ഒരു പാവമാണ് ജെസ്സി. കുറേ തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പൊന്നു മക്കളെ. അതേ എനിക്ക് ഓരോ തെറ്റിദ്ധാരണ തോന്നിയതാണ്, അല്ലാതെ ഓരോ അങ്ങനെ തമ്മിൽ അങ്ങനൊന്നും ഉണ്ടായിരുന്നേ എല്ലാവരും. എനിക്ക് എൻ്റെ ജെസ്സിനെ ഞാൻ സംശയിച്ചു പോയി ഒറ്റക്ക്. അത് എനിക്കെന്താ അറിയില്ല. എന്നോടാ തോണ കൂടുതൽ സാനുവിനോട് ഇഷ്ടം തോന്നി. എനിക്ക് സാനുവിനെ പിരിയാനൊന്നും കഴിയില്ല. എന്താ പറയുക, സാനു എൻ്റെ കൂടെ മരണം വരെ ഉണ്ടാവണം. അതിന് നിങ്ങൾ സമ്മതിക്കണില്ലല്ലോ. അപ്പോൾ സാനു എന്നോട് പിണങ്ങിയിരിക്കല്ലേ, നിങ്ങളതിനെ ഓരോ വഴക്ക് പറഞ്ഞിട്ട്.
നിങ്ങൾ എന്തിനാണ് ഷാനു എന്നിൽ നിന്ന് അകലാൻ നിങ്ങൾ പറയുന്നത്? എപ്പോഴും എന്നെ കമൻറ്റ് ഷാനു അകലണം, ഷാനു ഇട്ട് പോകണം ഉള്ള വർത്താനം മാത്രമേ ഉള്ളല്ലോ നിങ്ങൾ കമൻറ്റ് ചെയ്തത്. ഇനി ഷാനു, ഞാൻ ആനക്കുട്ടി, ഷാനു എലിക്കുട്ടി. ആ പാവത്തിന് എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത് മക്കളെ? എൻ്റെ കൂടെ നിന്നതിന് അതിനൊരു ഒരു കുഴപ്പവും പറ്റൂല. എൻ്റെ കൂടെ നിന്നത് ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ, അതിൻ്റെ സങ്കടം മാറിയിട്ടുള്ളൂ. അപ്പം നാലാമത്തെ മാസമാണ് ഷാനു പരിചയപ്പെട്ടിട്ട്. ഷാനു ഇങ്ങനത്തെ ഒരു നല്ലൊരു കുട്ടിയാണ് ഷാനു. അത് എനിക്കറിയും പോലെ നിങ്ങൾക്കറിയില്ല. അപ്പം നിങ്ങളെ ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയിരിക്കണം, നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിനി പുട്ട് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. I friends ഒന്ന് പറഞ്ഞിക്കണല്ലേ. പക്ഷെ പൊന്നു മക്കളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അപ്പം നമുക്ക് പഴമുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കണം. അപ്പം ഉണ്ടാക്കി പുട്ടുണ്ടാക്കണ വീഡിയോ കണ്ടു. ഇനി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നാരങ്ങ അതിൽ ഒഴിക്കണം കേട്ടോ. മീറ്റ് എന്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കൊളസ്ട്രോളൊന്നും കൂടൂല, നല്ലൊരു ഇതാണ്. എന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ ആയി കൊടുത്താൽ. ഹൈ, ചിക്കൻ്റെ കാലെന്നെ തിന്നാൻ പോകണം ആദ്യം. ച പൊന്നോ, സ്വർഗമാ സൗഖ്യം. അപ്പം നിങ്ങളെല്ലാവരും ചായ കുടിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇത് കരിപ്പുഴള്ളിയാണ്, നമ്മളെ വീട്ടിലുണ്ടാക്കണം വായക്കണം. പഴം പഴം വായക്കാന്നാ ഇവിടെ പറയാം. പഴം പഴം കൂട്ടി കുഴച്ചൊന്നെടുക്കട്ടെ. ഈ നേരത്തൊന്നും ഭക്ഷണം കഴിക്കാൻ കഴിയില്ല പൊന്നു മക്കളെ. അപ്പം നോമ്പ് അഴിഞ്ഞ് ഒറ്റയടിക്ക് നമുക്ക് അവിടെ തിന്നാം. അപ്പം നിങ്ങൾക്ക് വേണം മക്കളെ.
ഇതൊന്നും ഇതായിട്ടില്ലല്ലോ.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും. ഓക്കെ, ഓൾ the best. എല്ലാവരും റാത്തായിരിക്കുക കേട്ടോ, സന്തോഷമായിരിക്കുക. ഓക്കെ.